ഹലോ, ഞാനിപ്പോൾ ഉള്ളത് വണ്ടിത്താവളം ചിറ്റൂര് വിളയോടി റോഡിലാണ് നിൽക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളൊരു വീഡിയോ ചെയ്യാൻ കാരണം വളരെ സങ്കടകരമായിട്ടൊരു സംഭവം നടന്നു 2 ദിവസം മുന്നേ. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്.
ഞാനൊരു അമ്മന്റെ സ്ഥാനത്ത് പറയണേ, കുട്ടികൾ വരുമ്പോൾ നോക്കി വരിക. ഇവിടെ വിളയോടി പച്ചക്കറി നടത്തുന്ന ഒരു അമ്മയാണ്. ഇവിടെ 2 ദിവസം മുമ്പ് ഒരു കുട്ടി, 21 വയസ്സായ കുട്ടി ആക്സിഡന്റായി മരിച്ചു. ഇനിയെങ്കിലും കുട്ടികൾ ഇതേ വരുമ്പോൾ ശ്രദ്ധിച്ച് ഹെൽമെറ്റ് ഇട്ട് ശ്രദ്ധിച്ച് വരിക.
നമസ്കാരം, എൻ്റെ പേര് ബിനു. ഞാനിവിടെ വിളയോടി സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുകയാണ്. 2 ദിവസം മുമ്പേ നമ്മുടെ അവിടെ വളരെ ദുഃഖകരമായിട്ടൊരു സംഭവം ഉണ്ടായി. നമ്മുടെ വിളയോടി നമ്പൂരിചള്ള ഭാഗത്തുള്ള ശരൺ എന്ന് പറയുന്നൊരു പയ്യൻ, 23 വയസ്സേ ഉള്ളൂ, 22-23 വയസ്സ് കാണും. ആള് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഇവിടെ നടന്നു. നമ്മുടെ ഈ ഒരു വിളയോടി സ്റ്റാൻഡിന് മുമ്പിലുള്ള വളവിൽ വളരെ സങ്കടകരമായ അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഓട്ടോക്കാർ 2-3 പേര് ചേർന്നാണ് ആളെ എടുത്ത് സ്ട്രെച്ചറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സമയത്ത് തന്നെ ഒരു ആംബുലൻസും വന്നായിരുന്നു. അതിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് അയച്ചു കൊടുത്തു. പക്ഷേ കഴിഞ്ഞ ദിവസം ആൾ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് വന്നത്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിന് മുമ്പിൽ ഇതുപോലെ ചെറുതും വലുതുമായിട്ട് പല ആക്സിഡൻറ്റുകൾ പതിവായിട്ട് നടക്കുന്നതാണ്. നമുക്ക് പറയാനുള്ളത് ചെറുപ്പക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും അവരോടാണ്. ഈ വഴി വരുമ്പോൾ ഏത് റോട്ടിലാണെങ്കിലും ഹെൽമെറ്റ് ഒന്ന് നിർബന്ധമായിട്ട് ധരിക്കാൻ ശ്രമിക്കുക. ഒന്ന് ശ്രദ്ധിച്ച്, നമുക്ക് പ്രത്യേകിച്ച് സൈൻ ബോർഡുകളോ ഒന്നും ഇല്ലാത്തൊരു റോഡാണ് നമ്മുടെ ചിറ്റൂർ വണ്ടിത്താവളം റോഡ്. അപ്പോൾ വളവുകൾ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ മെഡിക്കൽ ഹോസ്പിറ്റലുണ്ട്. ഒരുപാട് വാഹനങ്ങൾ വന്നു പോകുന്ന വഴിയാണിത്. അപ്പോൾ പലരും ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. പതിവായി വരുന്നവർക്ക് പോലും അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ള റോഡാണ്. ഹെൽമെറ്റ് വെക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും, എല്ലാ പ്രായത്തിൽപ്പെട്ടവരും. പിന്നെ വേഗത ഒന്ന് പരമാവധി കൺട്രോൾ ചെയ്ത്, എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്, പക്ഷേ വേഗതയൊന്ന് കൺട്രോൾ ചെയ്തിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക.
കുട്ടികൾ ഹെൽമെറ്റ് ഇട്ടിട്ട് ദയവ് ചെയ്ത് പോകാൻ നോക്കുക. പിന്നെ സ്പീഡ് കമ്മിയാക്കുക.
നമ്മൾ ഡെയിലി ഇപ്പോൾ ഭയങ്കര അപകടങ്ങളാണ് കേൾക്കുന്നത്. കാരണം ചിറ്റൂർ പോയി രണ്ട് കുട്ടികൾ മരിച്ചു. അതേമാതിരി ഒക്കെ ചെറിയ ചെറിയ പ്രായമുള്ള കുട്ടികളാണ്. ഇപ്പോൾ 2 ദിവസം മുന്നേ വിളയുടെ വളവിലൊരു ആക്സിഡന്റ് ആയി. ശരൺ പറയുന്ന ഒരു 21-കാരൻ മരിച്ചു. അതൊക്കെ വളരെ സങ്കടകരമായ കാഴ്ചയാണ്. ഇതെന്താ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എടുക്കുമ്പോൾ ഹെൽമെറ്റ് എടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഹെൽമെറ്റ് ഇട്ട് യാത്ര ചെയ്യുക. കാരണം ഒരുപാട് അപകടങ്ങൾ തലയിൽ സംഭവിക്കുന്നുണ്ട്. തലയിൽ സംഭവിച്ചാൽ രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. അത് നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയും. പിന്നെ ദയവ് ചെയ്ത് വണ്ടിത്താവളത്ത് നിന്ന് ചിറ്റൂർ പോകുന്ന വഴി ഭയങ്കര ഡേഞ്ചറാണ്, വളവാണ്. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന കാര്യം വളരെ അപകടമാണ്. കാരണം ഇന്നത്തെ കാലത്ത് കുറച്ച് വണ്ടികളുള്ള ഒരുപാട് ആയിരക്കണക്കിന് വണ്ടികളാണ് ഇപ്പോൾ റോട്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് നിങ്ങൾ ഓട്ടുക. അതേപോലെ തന്നെ വേഗത കുറച്ച് ഓട്ടുക. മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത് വേഗത കുറച്ച് ഓട്ടുക. അതേപോലെ ഹെൽമെറ്റ് മസ്റ്റായിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. ഇതിന് മെല്ലെ പോകാൻ ശ്രമിക്കുക. ഇതെല്ലാവരും അറിയണം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യട്ടോ.